തൃശൂർ അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ പുഴയിൽ ഒരാളെ കാണാതായി. ഫോർട്ട് കൊച്ചി സ്വദേശി സുധീറിനെയാണ് കാണാതായത്. പുഴയിൽ കുളിക്കുന്നതിനിടെ മുങ്ങിപ്പോവുകയായിരുന്നു. ഫോർട്ട് കൊച്ചി സ്വദേശി സുധീറിനെയാണ് കാണാതായത്. ഇപ്പോൾ ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ, എന്താണ് ഈ വാർത്തയുടെ അപ്ഡേഷൻ?
ഇപ്പോ ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് കുളിക്കാനിറങ്ങിയ വിനോദസഞ്ചാരി പുഴയിൽ മുങ്ങി മരിച്ചു എന്നുള്ളതാണ്. എറണാകുളം ഫോർട്ട് കൊച്ചി സ്വദേശി സുധീർ ആണ് മരണപ്പെട്ടത്. 55 വയസ്സായിരുന്നു. വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഇദ്ദേഹം പുഴയിൽ ഇദ്ദേഹത്തെ കാണാതായത്. സുഹൃത്തുക്കളുമായി ഇവിടെ എത്തിയ സുധീർ പുഴയിൽ നീന്തുന്നതിനിടയിൽ മുങ്ങി പോവുകയായിരുന്നു. പ്രദേശവാസികൾ ആയ രാജേന്ദ്രൻ, ജസ്റ്റിൻ ഡേവിസ് തുടങ്ങിയവരൊക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തിന് പുഴയിൽ ഇറങ്ങിയെങ്കിലും ആഴമുള്ള ഭാഗമായതിനാലും അടിത്തട്ടിൽ മരങ്ങൾ കിടക്കുന്നതിനാലും ആളെ കണ്ടെത്താനായില്ല. തുടർന്ന് ചാലക്കുടിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം നടത്തിയ തെരച്ചിൽ അല്പസമയം മുമ്പ് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അമൃത.
നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.